ഹായ് ഓൾ. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതൊരു ടോപ്പിക്കിനെ പറ്റിയാണ് പറയാം. ഓക്കെ, അതിന് മുന്നേ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. മുറിവെണ്ണ തേച്ചാൽ നീരും വേദനയും മാറുമോ? കൊട്ടം ചുക്കാദി തേച്ചാൽ നീര് മാറുമോ? ധാന്വന്തരം തേച്ചാൽ നീര് മാറുമോ? ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സംശയമായി അല്ലേ? അതെ. അപ്പം ഞാൻ ഡോക്ടർ Kavitha Dev, ഒരു Ayurveda ഡോക്ടറാണ്. പതിനാറ് വർഷമായിട്ട് ചെന്നൈയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടതാണ്. പലരും നീരും വേദനയുണ്ടെങ്കിൽ ഒരു Ayurveda ഡോക്ടറെ ഓ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് മരുന്നറിയാം, ഗൂഗിൾ എനിക്ക് മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങുന്ന ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നിങ്ങളെ കളിയാക്കിയിട്ടുള്ളതല്ല കേട്ടോ. പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് നീര് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? അല്ലാതെ ഇതൊക്കെ വാരി തേച്ചിട്ട് ഓ ആയുർവേദം കൊണ്ട് വലിയ ഗുണമൊന്നും ഇല്ലെന്നേ എന്ന് പറയാൻ പാടില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്തൊക്കെയാന്ന് വെച്ചാൽ, എന്താണ് നീര്, എന്തുകൊണ്ട് നീരുണ്ടാവുന്നു, ഏതൊക്കെ ശരീരഭാഗങ്ങളിൽ നീരുണ്ടാവുന്നു, ഇനി നീരെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള കുഞ്ഞു ടിപ്സാണ്. അപ്പൊ സ്കിപ്പ് ചെയ്യരുത്, ഫുൾ വീഡിയോ കാണുക. ഓക്കെ, അപ്പൊ നീര് കൊച്ചു കുട്ടികളുണ്ടല്ലേ, ചില പ്രശ്നക്കാരായ കുട്ടികൾ വന്നിട്ട് പറയും, അമ്മേ എനിക്ക് വയ്യ, കൈവേദനയാണ്, കാലുവേദനയാണ്, സ്കൂളിൽ പോകാൻ പറ്റില്ല. അപ്പൊ അമ്മമാര് കോമഡിയോട് പറയുന്നൊരു കാര്യമുണ്ട്, മുടിക്ക് നീരുണ്ടോ കുഞ്ഞേ? അതെ, നമ്മൾക്കും ഇത് തന്നെ ബാധകമാണ്. അപ്പൊ ശരിക്കും മുടിയുടെ ഭാഗത്ത് നീരുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ നമുക്ക് കുരു വരുമ്പോ നീരും വേദനയൊക്കെ ഉണ്ടാവും അല്ലെ? അല്ലാതെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നീരും വേദനയും ഉണ്ടാവാറുണ്ട്. അതായത് മുഖത്ത് നീരുണ്ടാവാറുണ്ട്, കഴുത്തിൽ നീരുണ്ടാവാറുണ്ട്, കയ്യിലും കാലിലും ഒക്കെ നീര് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? അറിയണം. അറിയാതെ നമ്മൾ ചില എണ്ണകളൊക്കെ വാരി തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് സംഭവിക്കുക. അപ്പൊ എന്താണ് നീര്? നീര് അല്ലെങ്കിൽ Inflammation എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആണ്. അതായത് നമ്മുടെ ശരീരം എന്ന് തന്നെ പറഞ്ഞാലും അതൊരു വലിയൊരു പടയാളിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഡിസീസുകൾക്കെതിരായിട്ടും ആദ്യം ബോഡി തന്നെ ഒരു first line defence mechanism work ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിൽ അതിന് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴോ അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് തരുന്ന ലക്ഷണങ്ങളാണ് ഈ നീര്, വേദന എന്നൊക്കെ പറയുന്നത്. അപ്പം ഇവിടെ നീരെന്ന് പറയുമ്പം രണ്ട് രീതിയിൽ നീര് സംഭവിക്കാം. ഒന്ന് അക്യൂട്ടായിട്ട് വരുന്നത് അക്യൂട്ട് Inflammation, ക്രോണിക് ആയിട്ട് വരുന്നത് ക്രോണിക് Inflammation. അപ്പൊ എന്താണ് അക്യൂട്ട് Inflammation? കുഞ്ഞു കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് നീരുണ്ടാവില്ലേ? എവിടെയെങ്കിലും വീണ് ഒന്ന് കാല് മടങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രാണി കുത്തി, അതെങ്കിൽ പനിയോടുകൂടി നീര് വരാം. ഇതൊക്കെയാണ് അക്യൂട്ട് Inflammation എന്ന് പറയുന്നത്. ക്രോണിക് Inflammation എന്ന് വെച്ചാൽ എന്താ? കുറേ കാലമായിട്ട് ഒരു സന്ധിവേദന, അല്ലെങ്കിൽ നമുക്കൊരു ആമവാദം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കുറേ കാലമായിട്ട് നമ്മുടെ ജോയിൻസിൽ നിൽക്കുന്നതിനെയാണ് ക്രോണിക് Inflammation എന്ന് പറയുന്നത്. അപ്പൊ അക്യൂട്ട് ഇൻഫ്ലമേഷൻ്റെ ചികിത്സ വേറെ, ക്രോണിക് ഇൻഫ്ലമേഷൻ്റെ ചികിത്സ വേറെ. ഇനി ആയുർവേദത്തിൽ ഇതിനെ പിത്തത്തിനോടാണ് റിലേറ്റ് ചെയ്യുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞാൽ എല്ലാ നീരിനും ഒരേ സ്വഭാവമാണോ? ഒരിക്കലും അല്ല. ചില നീര് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂവ്മെന്റിനെയാണ് ബാധിക്കുക. അപ്പൊ മൂവ്മെന്റിനെ ബാധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് പെട്ടെന്നൊരു സ്റ്റിഫ്നെസ് വരും, അതായത് പിടുത്തം വരും. അതേസമയം ചില നീരിന് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട്, പുകച്ചില്, പനി ഇതൊക്കെ വരികയാണെങ്കിൽ പിത്തം. ഇനി ചില ടൈപ്പ് നീരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ വല്ലാത്തൊരു ഭാരം തോന്നും. രോഗി പറയും കാലിന് വല്ലാത്ത ഭാരം തോന്നുന്നു, കാലിന് ഭയങ്കരമായിട്ട് നീര് കൂടുന്നുണ്ട്, തൊട്ടങ്ങോട്ട് ഞെക്കുമ്പോൾ ഉള്ളൊരു വേദന, ഞെക്കുമ്പോൾ വേദന കേട്ടോ, അതാണ് കഫത്തിൽ. പിത്തത്തിനെ ആണെങ്കിലോ നീരും വേദനയും കൂടുതലാണെങ്കിൽ ഡോക്ടർ രോഗിയെ തൊടാൻ പോലും സമ്മതിക്കില്ല, അയ്യോ തൊടലേ തൊടലേ എന്ന് പറയും. അതാണ് പിത്തത്തിന്റെ നീരിന്റെ പ്രത്യേകത. ഇനി നമുക്ക് കാരണങ്ങൾ നോക്കിയാലോ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ നീര് വരുന്നത്? അപ്പം ആദ്യമേ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ അൺഹെൽത്തി ഫുഡ് സ്റ്റൈലും ഉണ്ട്. അപ്പൊ എന്താണ് ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് സ്റ്റൈൽ എന്ന് പറയുന്നത്? എരിവ്, പുളി, ഉപ്പ്, വറുത്തത്, പൊരിച്ചത്, പിന്നെ processed food items, bakery food, junk food. കേൾക്കുമ്പോൾ എത്ര മനോഹരം അല്ലേ? പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് നീരും വേദനയും ഒക്കെ കൂട്ടുകയാണ് ചെയ്യുക. അതായത് ഇത് മര്യാദയ്ക്ക് ശരീരത്തിനകത്ത് ദഹിക്കുന്നില്ല. ദഹിക്കാതിരിക്കുന്ന എന്ത് സാധനവും വിഷമാണ്. ശരീരം അതിനെ പുറന്തള്ളാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ഇനി ഫുഡ് കഴിക്കുന്ന രീതി നമുക്കറിയാം, പലരും ചെയ്യുന്ന ഒരു പരിപാടി എന്താ? സമയത്തിന് ആഹാരം കഴിക്കത്തില്ല, അല്ലെങ്കിൽ ആഹാരം സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ കഴിച്ച ഫുഡ് ദഹിക്കുന്നതിന് മുന്നേ ഒരുപാട് ഫുഡ് കഴിക്കും. ഇതൊക്കെ തന്നെയും നീരിന് കാരണമാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ ഉറക്കം ശരിയല്ല എങ്കിൽ, നമുക്ക് ഭയങ്കര സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നതിൽ ശ്രദ്ധിക്കത്തില്ല, നമുക്ക് ഉറക്കവും ഇല്ല. അപ്പം നമ്മുടെ ബോഡിയിൽ അത് ഇൻഫ്ലമേഷനായിട്ട് തന്നെയാണ് രൂപപ്പെടുക. അവിടെ കോർട്ടിസോൾ ഹോർമോൺ സെക്രീഷൻ കൂടെ കൂടുമ്പോഴത്തേക്കും നമുക്ക് നീര് കൂടുകയാണ് ചെയ്യുക. അപ്പം ഇതൊന്ന്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ ദഹിക്കുന്നില്ല എന്ന് പറയുന്നല്ലോ. അപ്പോൾ ഈ ദഹിക്കാത്ത ഫുഡ് നമ്മുടെ ശരീരം പുറന്തള്ളാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതും നീരിൻ്റെ ഭാഗമായിട്ട്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അങ്ങനെയുള്ള കേസുകളിൽ കാണാൻ വേണ്ടി പറ്റുക. ഇനി എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്. എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയിൽ ആരെങ്കിലും എന്തെങ്കിലും ഓയിൽ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. ഇത് വേദന കുറയ്ക്കും, നീര് കുറയ്ക്കും. നമ്മളവരുടെ ഡിഗ്രി നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ നമ്മളത് വലിച്ചു വാരി തേക്കുന്നു, വേദന കൂടുന്നു. അതൊരു കാരണമാണ്. ഇനി അത് ദേഹത്തെ വേദനയുടെ കാര്യത്തിൽ മാത്രമൊന്നും അല്ല കേട്ടോ, കോസ്മെറ്റിക്കിലും പലർക്കും പല അബദ്ധവും പറ്റാറുണ്ട് അല്ലേ? പല ഇൻഫ്ലുവൻസേഴ്സും പല സാധനങ്ങളും കൊണ്ടുവന്ന് വിൽക്കും. എന്നിട്ട് പറയും ഇത് തേച്ചാൽ നിങ്ങൾ വെളുത്തിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും പലരും മുഖത്ത് വാരി തേക്കും, വെളുക്കത്തുമില്ല. ചിലപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ലെയർ തന്നെ പോയിട്ട് നമുക്കവിടെ നീരും വേദനയും ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനും ഒക്കെ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെ കുറച്ച് കാരണങ്ങളാണ്. ഈ കാരണങ്ങളൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ അനാലിസിസ് ചെയ്തിട്ട് വേണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇത്രയും കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗത്താണ് നീര് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇനി ഇത് പറയുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആയുർവേദത്തിൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ദഹനശക്തി ശരിയല്ല എങ്കിൽ ശരീരത്തിൽ എല്ലാ ടൈപ്പ് തകരാറുകളും ഉണ്ടാവും. അപ്പൊ ദഹനശക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ശരിക്കും നമ്മൾ കഴിക്കുന്ന ഫുഡ് ഊർജമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടണം. അപ്പോഴാണ് നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. ഇല്ലെങ്കിലും അത് നമുക്ക് വിഷമാണ്. ഈ വിഷ സ്വഭാവമുള്ള ഏത് ആഹാരവും എന്തും കാണിക്കും. അത് ചിലരിൽ നീരായിരിക്കാം, ചിലരിൽ സ്കിൻ ഡിസീസ് ആയിരിക്കാം, ചിലരിൽ മാരകമായിട്ടുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസസ് ആയിരിക്കാം. ഇങ്ങനെ ഏത് രീതിയിലോട്ട് വേണേലും അതിന് പോകാൻ പറ്റും. അതുകൊണ്ട് വയർ എപ്പോഴും ശരിയാക്കണം എന്ന് വെറുതെ അല്ല Ayurveda ഡോക്ടർമാർ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി ശരീരത്തിൽ ഏതൊക്കെ ഭാഗത്താണ് നമുക്ക് നീരുള്ളതെന്ന് നോക്കിയാലോ. മുഖത്ത് നീര് വെക്കുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്? മുഖത്ത് നീര് വെക്കുന്നതെന്ന് വെച്ചാൽ കഫപ്രകൃതിക്കാരായ ചില ആളുകളുണ്ട് അല്ലെ, അവരെ ജന്മനാ തൊട്ടേ ഫേസ് നല്ല വണ്ണമുള്ളവരാണ്. അവരുടെ ശരീരത്തിനകത്ത് ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്ന് പറയും. അതായത് നീര് ഭയങ്കരമായിട്ട് ഒരു പിടിച്ചെടുക്കുന്ന ടൈപ്പ് ഒരു ബോഡി ടൈപ്പാണ്. അങ്ങനെയുള്ളവർക്ക് വരാം. ഹോർമോൺ ഇംബാലൻസ് ഉള്ളവർക്ക് വരാം, തൈറോയിഡ് പ്രോബ്ലം ഉള്ളവർക്ക് വരാം, കിഡ്നി ഡിസീസ് ഉള്ളവർക്ക് വരാം, ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് വരാം. അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മുഖത്തിന് നീര് വരും. ഇനി അത് മാത്രമല്ല, കുറേ കാലമായിട്ട് നിങ്ങൾ വല്ല അലോപ്പതി മരുന്നും കഴിക്കുന്നുണ്ടെങ്കിൽ എങ്കിലും നിങ്ങളുടെ ശരീരത്തിനകത്ത് നീര് വെക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് തൊണ്ടയിലാണ് നമുക്ക് നീര് വരുന്നതെങ്കിലോ അതിനും പല പല കാരണങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോർമോൺ ഇംബാലൻസ്, തൈറോയിഡ്, പിന്നെ അറിയാലോ ചില മുഴകൾ, ക്യാൻസർ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടായാലും നമ്മുടെ തൊണ്ടയിൽ മുഴയുണ്ടാവാറുണ്ട്. കയ്യിലും കാലിലും നീര്. കയ്യിലും കാലിലും നീരെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് നമുക്ക് ഗൗട്ട് അല്ലെങ്കിൽ inflammatory arthritis, rheumatoid arthritis, okay, ഇങ്ങനത്തെ പല പല സന്ധി സംബന്ധമായിട്ടുള്ള ആർത്രൈറ്റിസ് കാര്യങ്ങളിലും ഒക്കെ നമുക്ക് കയ്യിലും കാലിലും ഒക്കെ നമുക്ക് നീര് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. കൈ വിരലുകളാണ് സ്പെഷ്യലായിട്ട് പറയണത്. ഇനി വയറ്റിൽ നീരുണ്ടാവോ? ഉണ്ടാവുമല്ലോ. അതിൻ്റെ ലക്ഷണങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ബ്ലോട്ടിംഗ് എന്നൊക്കെ എല്ലാവരും പറയില്ലേ. ബ്ലോട്ടിങ്, വയർവീർപ്പ്, ആസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ്, ഇതൊക്കെ എന്താണ്? ശരിയായ രീതിയിൽ ശരീരത്തിനകത്ത് ദഹനം നടക്കുന്നില്ല എന്നാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയും നമുക്ക് നീര് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇനി കാലിൽ നമുക്ക് എന്തുകൊണ്ടാണ് നീര് വരിക? കാലിൽ നീര് വരികയാണെങ്കിൽ മെയിനായിട്ട് ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്ന് പറയും അല്ലെ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്ന് ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമ്മൾ ഇരുന്നിട്ട് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലായിട്ട് നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ കാലിൽ ശരിയായ രീതിയിലുള്ള ലിംഫ് സർക്കുലേഷനും ബ്ലഡ് സർക്കുലേഷനും ഒന്നും നടക്കുന്നില്ല എങ്കിൽ അവിടെയും നീര് കെട്ടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇനി കാൽപാദങ്ങളിൽ നീര് വരുന്ന എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ? അതും നമ്മുടെ hormonal imbalance, heart disease, liver disease, അതുപോലെ കിഡ്നി ഡിസീസ്, ഇങ്ങനത്തെ രോഗാവസ്ഥകളുണ്ടെങ്കിലും ഫ്ലൂയിഡ് റിട്ടൻഷൻ ഉണ്ടെങ്കിലും ഇനി ഒരു സ്പ്രെയിനോ ഇഞ്ചുറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് നീരുണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം ഇത്രയും കാരണങ്ങൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണ്ടേ? അല്ലാണ്ട് വഴിയിൽ കാണുന്ന ഏതെങ്കിലും ഓയിൽ വാരി തേച്ച് കഴിഞ്ഞാൽ മാറുമോ? മാറത്തില്ല.
മാറത്തില്ലെന്ന് മാത്രമല്ല, ഇതെന്താ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണ നമ്മുടെ ബോഡിക്കകത്ത് ട്രാപ്പ് ചെയ്ത് കിടന്നിട്ടുണ്ടല്ലോ, അത് കുറച്ചുകൂടെ നമ്മുടെ ടോക്സിൻസിനെ പിടിച്ചു വെച്ചിട്ട് നീരും വേദനയും കൂടുകയാണ് ചെയ്യുക. അങ്ങനെ നീരും വേദനയും കൂടുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ പറയുക? അയ്യോ ഞാൻ ആയുർവേദം ചെയ്തു, എനിക്ക് വേദന കൂടി എന്ന് പറയും. ഇതാണ് സത്യാവസ്ഥ. ഓക്കെ, അപ്പം ശരിക്കും നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പം ആ ഡോക്ടർ എന്തൊക്കെയാ ചെയ്യുക? ചുമ്മാ ചോദിച്ചിട്ട് എഴുതുവാണോ ചെയ്യുന്നത്? അല്ല, നിങ്ങളുടെ ദഹനശക്തി എങ്ങനെയുണ്ട്, പചനശക്തി എങ്ങനെയുണ്ട്, നിങ്ങളുടെ ജീവിത രീതി എങ്ങനെയുണ്ട്, നിങ്ങളുടെ ആഹാര രീതി എങ്ങനെയുണ്ട്. അതായത് എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിനകത്ത് ഫ്ലൂയിഡ് റിട്ടൻഷൻ കൂടുകയാണ് ചെയ്യുക. എനിക്ക് അച്ചാറും തൈരും ഇല്ലാതെ എനിക്ക് ഫുഡ് ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞാൽ നീരും കൊണ്ട് ജീവിതകാലം മുഴുവൻ നമ്മൾ ജീവിക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ ഡോക്ടർ പറയുന്ന മരുന്നുകളും ജീവിത രീതിയും ഒക്കെ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നീരിന് വ്യത്യാസം ഉണ്ടാവും, വേദനയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ നീരും വേദനയും കുറയ്ക്കാൻ പറ്റും? എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നേരത്തെ കിടക്കുക, നേരത്തെ എഴുന്നേൽക്കുക. ഓക്കെ, ഇനിയും പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? വ്യായാമം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം ഇപ്പം എല്ലാവർക്കും ഇരുന്നിട്ടുള്ളൊരു ജോലിയല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇരുന്നിട്ടുള്ളൊരു ജോലിയാകുമ്പോൾ എന്താണ്, അവിടെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ല, ലിംഫ് സർക്കുലേഷൻ നടക്കുന്നില്ല. ചിലർ പറയും ഞാൻ വീട്ടിലെ ജോലി ചെയ്യുന്നുണ്ട്, വീട്ടിലെ ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ എല്ലാം നിന്നിട്ടുള്ള ജോലികളാണ് മാക്സിമം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടായാലും ശരിയായ രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ, ലിംഫ് സർക്കുലേഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് വ്യായാമം വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കാലിൻ്റെ പാദത്തിലാണ് നിങ്ങൾക്ക് നീര് എങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു കാലിൻ്റെ ഭാഗത്തിന്റെ, കാല് താഴ്ത്തി വെക്കുന്ന ഭാഗത്ത് നമ്മളൊരു പില്ലോ വെച്ചിട്ട്, അതായത് ഒരു തലയണ വെച്ചിട്ട് അതിന് മീതെ നമ്മൾ കാല് വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് നല്ലതായിരിക്കും. അതായത് ബാക്കിലോട്ട് നമ്മുടെ ലിംഫ് സർക്കുലേഷൻ ഒക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി ഇതെല്ലാം പറഞ്ഞെങ്കിലും കാരണം അറിഞ്ഞ് തന്നെ വേണം നിങ്ങൾ ചികിത്സിക്കാനായിട്ട്. അതായത് നമ്മൾ ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ്. ദയവ് ചെയ്ത് cool drinks, soft drinks, carbonated drinks ഇതൊക്കെ കഴിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു ഗുണവും ഇല്ല. ദഹനശക്തി നല്ല രീതിയിൽ കുറയുന്നു, ബ്ലോട്ടിങ്, ഗ്യാസ് സിംറ്റംസ് ഒക്കെ കൂടുകയാണ് ചെയ്യുക. അതായത് ദഹനശക്തിയെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പരിഗണിക്കണം. അപ്പം ഇൻഫ്ലമേഷനെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇനി എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തത് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം നമുക്ക് കാണാം അടുത്ത ആഴ്ച പുതിയ ടോപ്പിക്കുമായിട്ട്. Thank you dears.